Hi friends, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് പുതിയ വെറൈറ്റീസ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് ബഡ് വന്നതും പൂ മൊട്ടുകൾ വന്നതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് പുതിയ വെറൈറ്റീനെ പരിചയപ്പെടാം. പുതിയ വെറൈറ്റിയുടെ പേര് ഖാ ശ്യാമപർണി എന്നാണ്. അത് നമ്മളുടെ സോമനാഥ് സാറിന്റെ വെറൈറ്റിയാണ്. നല്ല ബ്ലൂമറാണ്. പൊതുവെ നമ്മളുടെ കമേലിയൊക്കെ പോലെ പെട്ടെന്ന് തന്നെ ബഡ് തന്നെ ഉണ്ട്. പിന്നെ അത് ഇപ്പോൾ ഒരുമിച്ച് തന്നെ ഒരുപാട് മുട്ടുകൾ ഒരുമിച്ച് വന്ന് ഒരു ഏഴോളം മുട്ടുകൾ, ഏഴല്ല ഇപ്പോൾ നമ്മുടെ ഈ ടബിൽ തന്നെ ഒമ്പതോളം മുട്ടുകളുണ്ട്. ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് കേട്ടോ. ഇത് ഫസ്റ്റത്തെ ഫ്ലവർ ഇതേ ചെറിയ ഫ്ലവേഴ്സാണ്. പെറ്റൽസിന്റെ ഷേപ്പൊക്കെ നല്ല ഭംഗിയുണ്ട്. കണ്ടാ ചെറിയ ബഡ്, ഫസ്റ്റ് ബഡാണ് ഇതിപ്പോൾ വിരിയിച്ചത്. അങ്ങനെ ഒരുപാട് ഒരുമിച്ച് ഒരേ സമയം ഒരുപാട് മുട്ടുകൾ വന്നു. നമ്മൾ നട്ട് ഒരു രണ്ടാഴ്ച ആവുന്നതിന് മുമ്പ് തന്നെ ഒരു നാല് ഫ്ലോട്ടിംഗ് ലീഫ് വന്നപ്പോൾ തന്നെ നമുക്കിതിന് മൊട്ടുകൾ വരാൻ തുടങ്ങി. സ്റ്റാൻഡിങ് ലീഫൊക്കെ വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് മൊട്ടുകൾ വരാൻ തുടങ്ങി. കണ്ട ഒരുപാട് ബഡ്ഡുകളുണ്ട്. ഷെയ്ഡ് വന്നേക്കണത് ഒരു പിങ്ക് ഷെയ്ഡാണ്. അതളുകളുടെ അറ്റത്തേക്ക് ഡാർക്ക് പിങ്ക് വന്നിട്ട് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. നമ്മളുടെ സാധാരണ നോർമൽ നമ്മുടെ കമേലിയ അങ്ങനെയുള്ള വെറൈറ്റിയുടെ പോലത്തെ പെറ്റൽസിന്റെ അറേഞ്ച്മെന്റ്സ് അല്ല. പെറ്റൽസ് നല്ല വ്യത്യാസമുണ്ട്. പെറ്റൽസ് നല്ല ഭംഗിയിൽ ഒരു റൗണ്ട് ഷേപ്പിൽ മൊട്ടുകൾ കുറച്ചൊരു റൗണ്ട് ഷേപ്പായിരുന്നു. അതേപോലെ ഇതളുകളും അതേപോലെ നല്ല ഭംഗിയുണ്ട്. ചെറിയ ചെറിയ ഇതളുകൾ. ഇതിപ്പോൾ ഫസ്റ്റ് ബഡ് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കുറച്ച് സൈസ് കുറവ്. പ്ലാന്റ് മെച്ചൂർഡ് ആവുന്നതിനനുസരിച്ച് സൈസ് കൂടുമെന്ന് വിചാരിക്കുന്നു ഫ്ലവറിന്റെ. മൊട്ടുകൾ ഒരുപാടുണ്ട്. ഇപ്പം ഈ ഒരു ടബിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു മൂന്നാഴ്ച കൊണ്ട് വന്ന മൊട്ടുകളാണിത്. ഒമ്പതോളം മൊട്ടുകളുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് മൊട്ടുകൾ വന്ന് വേണ്ട. മൊട്ടുകൾ പൊങ്ങി വരുന്നതിന് മുമ്പ് തന്നെ സ്റ്റാൻഡിങ് ലീഫിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ കയറി മൊട്ടുകൾ പുറത്തേക്ക് വരികയാണ് ചെയ്യണത്. ഇവിടെയും അതേപോലെ തന്നെ ഒരു മൊട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പ്ലാന്റും അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഗ്രോത്ത് തന്നെ ഉണ്ട്. അപ്പൊ പെട്ടെന്ന് ഫ്ലവർ ആവുന്നൊരു വെറൈറ്റിയാന്ന് തോന്നുന്നു. നമ്മുടെ ക്ലൈമറ്റിൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് കിട്ടുന്നുണ്ട് ഈ വെറൈറ്റിക്ക്. അപ്പോൾ ഈ പുതിയ വെറൈറ്റി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ Kesu's Garden പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.